കാലത്ത് നമ്മളെ പഠിക്കുന്ന സമയത്തിലാണ് കണ്ട് കുറേ കാലം നമ്മൾ കണ്ടിട്ട്.
ആ പഠിക്കുന്ന കുറെ കാലമായി ഇപ്പൊ കണ്ടിട്ട് ഒരുപാട്. ഉം.
എൻ്റെ ഒരു ബാല്യകാല സുഹൃത്ത്, യു പി സ്കൂളിൽ ഞങ്ങൾ ഒരുമിച്ച് പഠിച്ച സുഹൃത്ത് സാജിദിനെ ഇവിടുന്ന് കാണാൻ ഇട വന്നു എന്ന് പറയുന്നത്. പിന്നെ വലിയ മാറ്റങ്ങളൊന്നുമില്ല, ഗ്ലാമറിലൊന്നും ഒരു മാറ്റവും ഇല്ല, കുറച്ച് നീളം വെച്ചിട്ടുണ്ട്.
അതിപ്പോ എല്ലാരും ഞാന് എന്താ പറയാ, എന്നെ കണ്ടിട്ട് ഇപ്പൊ ഒരു
നല്ല ജിം ബോഡിയൊക്കെ ഇത് എവിടുന്ന് കിട്ടിയടാ?
ഇതൊക്കെ പണ്ടേ അങ്ങനെയുള്ളതായി പോകുന്നല്ലേ.
കേട്ടോ, നല്ല ജിം ബോഡിയിലൊക്കെ നമ്മൾ കണ്ടിട്ട് കുറേ ആയിണ്ടാവും അല്ലേ?
ഒരുപാട് എത്ര അല്ലേ ഇപ്പൊ എത്ര വർഷമായി? ഒരു കൊറേ ഒരു പത്ത് വർഷം.
പതിനെട്ട് ഇരുപത് വർഷമായി ഉണ്ടാവും.
ആ, എനിക്ക് തോന്നുന്നു അന്നേ ദിവസം പറ്റിയത് എനിക്കും.
ഏതായാലും വളരെ സന്തോഷമുണ്ട് ഈ കാരുണ്യ തീരത്ത് വെച്ച് തന്നെ നമ്മളെ.
അതെ അതെ, എനിക്കും നല്ല സന്തോഷം തന്നെ കാണാൻ പറ്റിയ. ഇൻഷാ അല്ലാ അവൻ ഉണ്ടാവും, എന്റെ കൂടെ ഉണ്ടാവും, എന്റെ കൂടെ നടക്കട്ടെ പരിപാടികളൊക്കെ.
ഓക്കെ. നിന്റെ വിയോഗശേഷം മനസ്സിൽ വല്ലാത്തൊരു വിഷമാണ്. ഒരുപക്ഷെ നിന്റെ മരണം ഞങ്ങളുടെ കൂടി മരണമാണ്. കൂടെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച ഒരാൾ പോകുമ്പം അവിടെ യാത്ര ചെയ്യുന്നത് നമ്മളൊക്കെ തന്നെയാണ്. എന്നോട് ചോദിക്കും ചിലവരൊക്കെ, ഇപ്പം ലൈവൊന്നും വരുമ്പം വല്ലാത്തൊരു സുഖം കാണുന്നില്ലല്ലോ. അപ്പം ഞാൻ അന്വേഷിക്കും, എനിക്ക് ലൈവ് വരുമ്പം എൻ്റെ ആ സന്തോഷം നഷ്ടപ്പെടുത്തിയത് എന്താണ്? അത് അവൻ്റെ വിയോഗമാണ്, എൻ്റെ സഹപാഠിയുടെ വിയോഗം. അവനെക്കുറിച്ച് ഓർക്കുമ്പം എൻ്റെ മനസ്സിലേക്ക് ചെല്ലുന്നത് എൻ്റെ ഏഴാം ക്ലാസ്സിലെ ജീവിതമാണ്. ഏഴ് സിയിൽ അന്ന് ഞാനവിടെ ക്ലാസ് ലീഡറാണ്. പക്ഷെ ഞാൻ പറയുന്നത് ആരും കേൾക്കില്ല. അഥവാ ഞാൻ എന്ത് എൻ്റെ ഉപ്പ അപ്പുറത്തെ ക്ലാസ് എടുക്കുമ്പോൾ ഉപ്പ പറയും, ഇവിടെ എല്ലാവരും മിണ്ടാതിരിക്കണം കേട്ടോ എന്ന് പറയും. ഞാൻ പറയുന്നത് അനുസരിക്കാത്തത് കൊണ്ട് തന്നെ എൻ്റെ ക്ലാസ്സിൽ ഒഴിവുവേളകളിലൊക്കെ ആകെ ഇങ്ങോട്ട് സംസാരങ്ങളും മറ്റുമായിരിക്കും. ഞാൻ മിണ്ടരുത് എന്ന് പറഞ്ഞാൽ കൂടുതൽ മിണ്ടുന്ന സഹപാഠികളായിരുന്നു എല്ലാവരും. അങ്ങനെ ചിലപ്പോഴൊക്കെ ഞാൻ ചിലരുടെ പേരൊക്കെ എഴുതി വെച്ചാൽ പിന്നെ അവരുമായിട്ട് ശത്രുതയാവും. അവസാനം പെൺകുട്ടികളുടെ ഒരാളൊഴിച്ച് ബാക്കി എല്ലാവരുടെയും വോട്ട് എനിക്ക് കിട്ടിയതുകൊണ്ട് എൻ്റെ കൂടെ ഉള്ളവരൊക്കെ പറയും, നീ പെൺകുട്ടികളുടെ അടുത്ത് പോയിരുന്നാൽ മതി. എന്നിട്ട് അവർ ഞാൻ ക്ലാസ് ഇൻ്റർവെൽ ആയി കഴിഞ്ഞാൽ എന്നെ അവരെ കൊണ്ടുപോയി ഇരുത്തും. അപ്പോൾ എനിക്ക് ക്ലാസ്സിലേക്ക് ഇൻ്റർവെൽ സമയത്ത് കയറാൻ പേടിയാണ്. പേടി കഴിഞ്ഞാൽ അവർ പിന്നെ പെൺകുട്ടികളുടെ അടുത്ത് കൊണ്ട് ഇരുത്തും. എല്ലാ ആൺകുട്ടികളും എടുത്ത് എന്നെ അവിടെ പെൺകുട്ടികളുടെ സൈഡ് കൊണ്ട് ഇരുത്തും. അപ്പോൾ ഞാൻ ബെല്ലടിക്കാൻ നേരത്താണ് ഇൻ്റർവെൽ കഴിഞ്ഞാൽ ക്ലാസ്സിലേക്ക് കയറുക. അപ്പോഴൊക്കെ എൻ്റെ കൂടെ ചേർത്ത് പിടിച്ച എൻ്റെ ഒരു കൂട്ടുകാരനായിരുന്നു നമ്മൾ എൻ്റെ സാജിദ് എന്ന് ഞങ്ങൾ വിളിക്കുന്ന സാജിദ് ഷാ. അന്നൊക്കെ കൂടെ ചേർത്ത് പിടിക്കും, ഖലീലേ നീ വിഷമിക്കണ്ടടാ, നിന്നെ ആരും ഒന്നും ചെയ്യില്ലടാ എന്ന് പറഞ്ഞ് കൂടെ ചേർത്ത് പിടിക്കും. എനിക്കറിയാം, ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എനിക്കൊരു ഹോബി ഉണ്ടായിരുന്നു. ഒരുപാട് ഞാൻ തന്നെ എഴുതിയ പല കാര്യങ്ങളും എഴുതിയിട്ട് ഒരു കയ്യെഴുത്ത് വാരിക പോലെ ഇങ്ങനെ എഴുതിയുണ്ടാക്കും.
കയ്യെഴുത്ത് വാരിക പോലെ എൻ്റെ കഥകൾ, കവിതകൾ, പിന്നെ കുറച്ച് ക്ലാസ്സിലെ കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുള്ള ഒരു കയ്യെഴുത്ത് വാരിക. ഒരു ബുക്ക് ബുക്കിൽ നിന്ന് not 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 കടലാസുകൾ മുറിച്ചിട്ട് അതിനെ രണ്ടാക്കിയിട്ട് അതിനുള്ളിൽ പിൻ ചെയ്തിട്ട് എടുക്കുന്നൊരു പുസ്തകമാണ്. ഞാൻ എഴുതുകയുള്ളൂ, എൻ്റെ ചിത്രം വരക്കാൻ എനിക്കറിയില്ല. അപ്പോൾ എൻ്റെ കൂടെയുള്ളൊരു സഹപാഠി നന്നായിട്ട് ചിത്രം വരക്കും. ചിത്രം വരക്കാൻ അവനെ ഏൽപ്പിക്കും. പക്ഷേ അവരെന്നെ പരിഹസിക്കുന്ന രൂപത്തിലുള്ള ഒരുപാട് ചിത്രങ്ങൾ ഇങ്ങനെ വരച്ചിടും ഞാൻ എഴുതിയതിൻ്റെ താഴെയൊക്കെ ആയിട്ട്. ആ സമയത്തൊക്കെ എന്നോട് കൂടെ ചേർത്ത് നിൽക്കുന്ന ഒരാളായിരുന്നു സാജിദ് എന്ന് പറഞ്ഞാൽ. ഞാൻ ആലോചിച്ച് പോവാ, സ്കൂളിൽ എലക്ഷൻ നടക്കുകയാണ്, ലീഡർ എലക്ഷൻ നടക്കുന്ന സമയത്ത് രണ്ട് സ്ഥാനാർത്ഥികളെയാണ് സ്കൂൾ മൊത്തത്തിൽ തീരു ക്ലാസ് തീരുമാനിച്ചത്. ഒന്ന് എൻ്റെ പേരും രണ്ട് എൻ്റെ തന്നെ മറ്റൊരു സഹപാഠിയായിട്ടുള്ള സഹപാഠിയായിട്ടുള്ള നാസറും, പോക്കർ നാസർ എന്ന് പറയും. അപ്പോൾ എൻ്റെ പേര് ഡിക്ലെയർ അവർ മൊത്തത്തിൽ ഞാനൊരു മാഷ മോനായതുകൊണ്ടായിരിക്കാം എൻ്റെ ക്ലാസ്സിലെ മുഴുവൻ കുട്ടികൾ. പക്ഷേ എനിക്ക് അങ്ങനത്തെ സ്ഥാനങ്ങളൊന്നും എത്തുന്നതിന് വലിയ താല്പര്യമില്ലാത്ത ആളായതുകൊണ്ട് ഞാൻ മൂന്നാമതൊരു സ്ഥാനാർത്ഥിയുടെ പേര് പറഞ്ഞു. അത് സാജിദിൻ്റെ പേരായിരുന്നു. അവസാനം എലക്ഷൻ നടന്നു. സാജിദിന് ഞാൻ വോട്ട് ചെയ്തു. എനിക്ക് ക്ലാസ്സിൽ തൊണ്ണൂറ്റെട്ട് ശതമാനം വോട്ടും കിട്ടി. മൂന്നോ നാലോ പേര്, അതിലൊരു പെൺകുട്ടിയടക്കം ബാക്കി നാലാണുങ്ങളടക്കം എൻ്റെ തന്നെ സുഹൃത്തായിട്ടുള്ള പോക്കർ നാസറിന് ചെയ്തു. അങ്ങനെ ഞാൻ ഒന്നാം ലീഡറും പോക്കർ നാസർ രണ്ടാം ലീഡറുമായിട്ട് മാറി. സാജിദ് മൂന്നാം സ്ഥാനത്ത്. അവൻ്റെ വോട്ട് എനിക്കാണ് കിട്ടിയത്, എൻ്റെ വോട്ട് അവനുമാണ് കിട്ടിയത്. അങ്ങനെ മൂന്നാം ലീഡറായിട്ട് സാജിദ് മാറി. അന്ന് തൊട്ട് ആ ഒരു അന്ന് തൊട്ടുള്ളൊരു ഭയങ്കരമായിട്ടുള്ളൊരു സ്നേഹബന്ധമാണ്. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ സ്നേഹം മുഴുവൻ ഏറ്റവും കൂടുതൽ എന്നെ ഇങ്ങനത്തെ ഓരോ പ്രശ്നങ്ങൾ വരുമ്പോഴൊക്കെ എന്നെ ഹെൽപ്പ് ചെയ്യുന്ന ഒരാളായിരുന്നു സാജിദ്. അതുകൊണ്ട് തന്നെയാണ് സാജിദ് മരിച്ച ശേഷം അവൻ്റെ ജീവനുള്ള ഓർമ്മകൾ അനശ്വരമായി എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ തുടർന്നു കൊണ്ടിരിക്കുന്നത്. പിന്നെ കുറേ വർഷങ്ങൾക്ക് ശേഷം ഞങ്ങളുടെ ബാച്ച് സംഗമത്തിൽ വെച്ച് അവനെ കണ്ടുമുട്ടുമ്പം അവൻ്റെ രൂപത്തിലൊന്നും വലിയ മാറ്റമൊന്നുമില്ലായിരുന്നു. ഏതാണ്ടൊക്കെ അതേ രൂപം, അതേ ഭാവം, അതേ നിഷ്കളങ്കത, അതേ സഹായ മറ്റ് ഒരാളെ സഹായിക്കാനുള്ള സന്മനസ്സ് എല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് പൂനൂരിലെ കാരുണ്യ തീരത്ത് ഒരു ബ്ലോക്ക് ചെയ്യാൻ എനിക്കൊരവസരം കിട്ടുന്നത്. അപ്പോഴാണ് എന്നെ സാജിദ് മറ്റെന്തോ ഒരു ആവശ്യത്തിന് വേണ്ടി വിളിക്കുന്നത്. എന്നോട് പറഞ്ഞു, ഖലീലേ നിന്നെ നമുക്കൊന്ന് കാണണ്ടേന്ന് ചോദിച്ചു. ആയിക്കോട്ടെ, ഞാൻ ഇപ്പോൾ ഇവിടെ ഉണ്ട്, നീ ഇങ്ങോട്ട് വരുമോയെന്ന് ചോദിച്ചു. അവിടെ വെച്ച് ഞങ്ങൾ കണ്ടുമുട്ടുകയാണ് വീണ്ടും വീണ്ടും. അവൻ്റെ നല്ല മസിൽ മാൻ ഷേപ്പിലുള്ള ബോഡിയൊക്കെ കണ്ട് ഞാൻ പറഞ്ഞു, എടാ നീ ഇപ്പോഴും നല്ല ഉഷാറാണല്ലോ, നല്ല മസിൽ വെയിറ്റൊക്കെ ഉണ്ടല്ലോ, നല്ല അടിപൊളിയാണല്ലോ, പക്ഷെ മരണത്തിന് ഈ നോട്ടമൊന്നുമില്ലല്ലേ. മരണം ഓരോ മനുഷ്യനെയും എപ്പോഴും എപ്പോഴാണ് കൊണ്ടുപോകുമെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ മരിക്കുന്ന മരണം നമ്മൾ അപഹരിക്കുന്നതിന് മുമ്പുള്ള കുറച്ച് സമയത്ത് ശരിക്കും അങ്ങോട്ട് ജീവിച്ച് തീർക്കുക. സാജിദൊക്കെ ശരിക്കും ജീവിച്ച് തീർത്തവരാണ്.
ജീവിച്ച് തീർക്കുക. നമ്മൾ ഈ നിമിഷത്തിൽ നമുക്ക് കിട്ടുന്ന ഓരോ അവസരങ്ങളും നമ്മൾ ശരിക്കും അങ്ങോട്ട് ഉപയോഗിച്ച് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് മരിച്ചു കഴിഞ്ഞാലും നമ്മുടെ ജീവിതം നമുക്കൊരു നഷ്ടമായി എന്ന് തോന്നില്ല. മരണത്തിന് പിറകോട്ട് നോക്കുമ്പോഴാണ് നമ്മൾ ജീവിതത്തിൻ്റെ എത്രമാത്രം ഫലപ്രദമായിരുന്നു എന്നുള്ളത് നോക്കിക്കാണാം. നാം മറ്റുള്ളവർക്ക് ഉണ്ടാക്കി കൊടുത്ത ശത്രുതകളും അസൂയകളും വഞ്ചനകളും ഒന്നും തന്നെ അവിടെ ബാക്കിയുണ്ടാവില്ല. അതൊന്നും നമുക്കൊന്നും നൽകിയിട്ടുണ്ടാവില്ല ജീവിതത്തിൽ. നമ്മൾ നൽകിയ സ്നേഹമാണ്. അതാണ് സാജിദ്. വർഷങ്ങൾ കാണാതിരുന്നിട്ടും സാജിദ് ഇന്നും എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വേണ്ടപ്പെട്ട ഒരാളായി എൻ്റെ ഓർമ്മകളിൽ എൻ്റെ ഒരു സഹോദര തുല്യനായി ഇന്നും നിലനിൽക്കുന്നത്. ഇന്ന് അവൻ്റെ അനുശോചന യോഗത്തിൽ എനിക്ക് പങ്കെടുക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ ഒരു വിഷമമുണ്ട്. എങ്കിലും നമ്മുടെ മനസ്സിൽ അനുശോചനങ്ങളല്ല, ജീവന ജീവനോടുള്ളവൻ്റെ ഓർമ്മകളാണ് എന്നും നിലനിൽക്കുന്നത്. ഒരായുസ് മറ്റുള്ളവരുടെ ഹൃദയത്തിൽ പതിഞ്ഞ ഒരു ജീവിതം കാഴ്ചവെച്ച ആ നല്ല സുഹൃത്തിന് കാരുണ്യവാൻ്റെ സ്വർഗത്തിൽ ഒരിടം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.